കിഴുവിലം പുരവൂർ ഗവൺമെന്റ് എസ് വി യു പി എസ് നൂറാം വാർഷികം ആഘോഷിക്കുന്നു. ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന ശതമുദ്ര സാംസ്കാരിക സമ്മേളനം chirainkeezhu M L A V Sasi ഉദ്ഘാടനം നിർവഹിക്കും. ശതമുദ്രയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകുന്ന സ്റ്റേജിന്റെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ബാച്ച് വിദ്യാർത്ഥികൾ സജ്ജമാക്കിയ സ്കൂൾ ലൈബ്രറിയുടെ ഉദ്ഘാടനവും തദവസരത്തിൽ നടക്കും. കരോക്കെ ഗാനമേള, മാജിക് ഷോ, ക്ലാസിക്കൽ ഡാൻസ്, നാടൻപാട്ട് തുടങ്ങിയവയും ഇതോടൊപ്പം സംഘടിപ്പിക്കും. അടൂർ പ്രകാശ് എം പി, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ശ്രീകണ്ഠൻ നായർ, കവി മുരുകൻ kattakkada, സിനിമാ താരം നന്ദലാൽ, സാഹിത്യകാരൻ എം എം പുരവൂർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
ശതമുദ്ര എന്ന പേരിൽ പുരവൂർ ഏഹ്, സരസ്വതി വിലാസം യു പി സ്കൂളിന്റെ നൂറാം വാർഷികം നടത്താൻ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും പി ടി എ അംഗങ്ങളെല്ലാം കൂടി തീരുമാനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രീ കൃഷ്ണപിള്ള തുടങ്ങിയതും പിന്നെ കുന്നുംപുറത്ത് ശ്രീ മാധവപിള്ള തുടർന്നുകൊണ്ട് പോയതുമായ രണ്ട് സ്കൂളുകൾ ഒന്നാക്കിക്കൊണ്ട് ഒരു വലിയ സ്കൂളാക്കി മാറ്റി പുരവൂർ നമ്മൾ കുന്നുംപുറം സ്കൂളെന്ന് വിളിക്കപ്പെടുന്ന പുരവൂർ സരസ്വതി വിലാസം സ്കൂൾ, അതിന്റെ നൂറാം വാർഷികമാണ് നാളെ മറ്റന്നാൾ ജനുവരി പതിനൊന്നും പന്ത്രണ്ടും നടത്തപ്പെടുന്നത്. ഇത് അതായത് ഇതൊരു പ്രദേശത്തിന്റെ മഹത്തായ ഒരു ഉത്സവമായി മാറിക്കഴിഞ്ഞു. അവിടെ ഈ പ്രധാനമായിട്ട് നമ്മളത് മുന്നോട്ട് വയ്ക്കുന്നത് പൊതുവിദ്യാലയങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നും പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ എത്തപ്പെടുന്നതിന് എത്തപ്പെടാതിരിക്കുന്നതിന്റെ വരുന്നതിന്റെയും കാരണം കൂടി ആ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു ശതമുദ്ര. നാളെ പ്രശസ്ത കവി മുരുകൻ kattakkada പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ ശതമുദ്രയുടെ നൂറാം വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നു. അദ്ദേഹം കവിത പാടിക്കൊണ്ട് സർഗോത്സവം ആ, ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ വിളംബര ഘോഷയാത്ര പുരവൂർ ജംഗ്ഷൻ സ്കൂളിൽ നിന്ന് തുടങ്ങി പുരവൂർ ജംഗ്ഷൻ, അയ്യരുമഠം, ചെറുവള്ളിമുക്ക്, വിളയുമൂല വഴി കൊടുമൺ വഴി തിരിച്ച് സ്കൂളിൽ എത്തിച്ചേരുകയാണ്. വിവിധ ഗ്രൂപ്പുകൾ, വിവിധ കലാപരിപാടികൾ എല്ലാം അടങ്ങുന്ന ഗംഭീരമായ ഒരു ഘോഷയാത്ര തീർക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ കലാപരിപാടികളും മുഴുനീളം മുഴുനീളം നാളത്തെ മുഴുവൻ ദിവസവും കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. പിറ്റേ ദിവസം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് അവിടെ പഠിച്ച് പെൻഷനായി പഠിപ്പിച്ച് പെൻഷനായി പോയ അധ്യാപകരെ, ഗുരുക്കളെ വന്ദിക്കണം, ഗുരുവന്ദനം എന്ന പരിപാടി. ആ പരിപാടി എല്ലാ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്ന എല്ലാ അധ്യാപകരെയും നമ്മൾ കണ്ടുപിടിച്ച് അവിടെ എത്തിക്കുക, അവരെ വന്ദിക്കുക, അവർക്ക് ആദരവ് സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഏറ്റവും നാളത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവര് പഠിച്ച് ആ, അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തശില്പം, അതായത് വളരെയേറെ പൈസ ചെലവാക്കി തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. വളരെ പ്രൊഫഷണലായ രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ കുട്ടികൾ തന്നെ, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അവരുടെ കലാവിരുന്ന് വളരെ മനോഹരമായ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിൽ നമ്മുടെ എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രശസ്തനായ നമ്മുടെ എം പി പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ പ്രശസ്തനായ പത്രപ്രവർത്തകനും എഴുത്തുകാരനും വാഗ്മി കെ എസ് വാസുദേവൻ, അതേപോലെ തന്നെ നമ്മുടെ എഴുത്തുകാരനും നമ്മുടെ നോവലിസ്റ്റും വാർത്താവതാരകനും ഒക്കെയായ ശ്രീ ഷാബു പുലിക്കെട്ട്, അതേപോലെ തന്നെ എം ഒ പുരവൂർ എന്ന സാഹിത്യകാരൻ, വിജയൻ പുരവൂർ, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ, പ്രവീൺ, പ്രശസ്തനായ സയന്റിസ്റ്റ് പ്രവീൺ, അങ്ങനെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുള്ള മുഴുവൻ ആൾക്കാരെയും പങ്കെടുപ്പിച്ചിട്ടുള്ള പൊതുസമ്മേളനം.
Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.